കട്ടപ്പന നഗരസഭാ പരിധിയിലെ മുഴുവൻ വീടുകളിലും കുടിവെള്ളം എത്തിക്കുന്ന ജല അതോറിറ്റിയുടെ 63.6 കോടിയുടെ ബൃഹത് പദ്ധതിക്ക് തുടക്കമായി. കല്ലുകുന്നിൽ 10 ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ള ടാങ്കിന്റെ നിർമ്മാണം ആരംഭിച്ചു. കിഫ്ബിയിലൂടെ അനുവദിച്ച 43 കോടി രൂപയും അമൃത് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലുള്ള 20.6 കോടി രൂപയുമാണ് പദ്ധതിക്കായി ചെലവഴിക്കുന്നത്. പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ 24-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചിരുന്നു. കുഴൽക്കിണർ പദ്ധതികൾ അപര്യാപ്തമായതിനാൽ എല്ലാ മേഖലകളിലും കുടിവെള്ളം എത്തിക്കാനായി ബൃഹത് പദ്ധതി ആവിഷ്കരിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചിരുന്നു. ഇതനുസരിച്ച് ജല അതോറിറ്റിയാണ് പദ്ധതി വിഭാവനം ചെയ്തത്. ഇതിനായി കിഫ്ബിയിൽ നിന്നും അമൃത് പദ്ധതിയിൽ നിന്നുമായി തുക ലഭ്യമാക്കി. സുസ്ഥിര സ്രോതസ്സായ ഇടുക്കി ജലാശയത്തിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം അഞ്ചുരുളിയിൽ നിർമ്മിക്കുന്ന പ്ലാന്റിൽ ശുദ്ധീകരിച്ച് വിതരണം ചെയ്യും. നഗരസഭാ പരിധിയിൽ കുടിവെള്ളം ലഭ്യമാക്കാനായി 10 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് കല്ലുകുന്നിൽ നിർമ്മിക്കുന്നത്.
കട്ടപ്പന നഗരസഭ 2 വർഷം സ്ഥലം തരാം തരാമെന്ന് പറഞ്ഞിരുന്നിട്ട് അവസാനം LDF കൗൺസിലർമാർ നഗരസഭാ യോഗത്തിൽ ബഹളം വെച്ചതിനെ തുടർന്ന് കട്ടപ്പനയിലെ UDF നേതാക്കന്മാർ, വളരെ വ്യക്തമായി പറഞ്ഞാൽ UDFന്റെ ചെയർമാനാണ് പറഞ്ഞത്, കട്ടപ്പന നഗരസഭയുടെ സ്ഥലം ഈ പദ്ധതിക്കായി വിട്ടുതരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പ്രമേയം പാസ്സാക്കി വിട്ടുതരില്ല എന്ന് പറഞ്ഞതിന് ശേഷം കട്ടപ്പനയിലെ പൊതുപ്രവർത്തകർ, അത് രാഷ്ട്രീയ കക്ഷികൾ മാത്രമല്ല, വിവിധ ക്ലബ്ബുകൾ, കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ, HNDA, ചിരി ക്ലബ്ബ് ഉൾപ്പെടെ എല്ലാവിധ സാംസ്കാരിക സംഘടനകളും ചേർന്ന് പണപ്പിരിവ് നടത്തിയാണ് ഇന്ന് ഈ സ്ഥലം വാങ്ങിയിരിക്കുന്നത്.
കൂടാതെ നരിയമ്പാറയിലെ ടാങ്കിന്റെ നിർമ്മാണവും 62 കിലോമീറ്റർ ദൈർഘ്യത്തിൽ വിതരണ പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലികളും ഉടൻ തുടങ്ങും. പദ്ധതി പൂർത്തീകരിച്ച ആദ്യഘട്ടത്തിൽ 7720 കുടുംബങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ നൽകും. മറ്റു സ്ഥലങ്ങളിൽ കൂടി പൈപ്പുകൾ സ്ഥാപിച്ച് മുഴുവൻ വീടുകൾക്കും കണക്ഷൻ നൽകുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്.